നമസ്കാരം. പ്രധാന വാർത്തകൾ.
ശബരിമല സ്വർണ്ണക്കൊള്ള, നിർണായക രേഖകൾ മാറ്റി. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയെക്കുറിച്ച് എസ് ഐ ടി അന്വേഷണം ശക്തമായി നടക്കുന്നതിനിടെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് യോഗം ഇന്ന് ചേരും. പ്രതിപട്ടികയിൽ ഉൾപ്പെട്ട അസിസ്റ്റന്റ് എഞ്ചിനീയർ കെ സുനിൽകുമാറിനെതിരെ യോഗം നടപടിയെടുത്തേക്കും. രണ്ടായിരത്തി പത്തൊൻപതിൽ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്ന മുരാരി ബാബുവിനെ നേരത്തെ സസ്പെൻഡ് ചെയ്തിരുന്നു. പ്രതിപട്ടികയിലുള്ള ഇവർ രണ്ടുപേർ മാത്രമാണ് നിലവിൽ സർവീസിലുള്ളത്. വിരമിച്ച ഉദ്യോഗസ്ഥർക്കെതിരെ അടക്കം നടപടിയെടുക്കുമെന്ന് നേരത്തെ വ്യക്തമാക്കിയിരുന്നു. വിരമിച്ചവരുടെ പെൻഷൻ ആനുകൂല്യം തടയുന്ന കാര്യത്തിലടക്കം യോഗം ചർച്ച ചെയ്തേക്കും. ഇതിനിടെ സ്വർണം പൂശിയതുമായി ബന്ധപ്പെട്ട പല നിർണായക രേഖകളും സ്മാർട്ട് ക്രിയേഷനിൽ കണ്ടെത്താൻ അന്വേഷണ സംഘത്തിന് കഴിഞ്ഞിട്ടില്ല. ഇവ കടത്തിക്കൊണ്ടുപോയെന്നാണ് അന്വേഷണ സംഘം സംശയിക്കുന്നത്. ഇത് സംബന്ധിച്ച കൂടുതൽ അന്വേഷണം നടത്താനാണ് നീക്കം. കണ്ണൂരിൽ ട്രെയിനിന് നേരെ കല്ലേറ്. കണ്ണൂർ യശ്വന്ത്പൂർ വീക്കിലി എക്സ്പ്രസിന് നേരെയാണ് ഇന്നലെ രാത്രിയോടെ കല്ലേറുണ്ടായത്. കണ്ണൂരിനും തലശ്ശേരിക്കും ഇടയിൽ വെച്ചായിരുന്നു കല്ലേറുണ്ടായതെന്ന് ആർ പി എഫ് വ്യക്തമാക്കി. സംഭവത്തിൽ എസ് സെവൻ കോച്ചിലെ യാത്രക്കാരന് കല്ലേറിൽ മുഖത്ത് പരിക്കേറ്റു. തലശ്ശേരിയിൽ വെച്ച് ആർ പി എഫ് പ്രാഥമിക പരിശോധന നടത്തിയതിനു ശേഷം ട്രെയിൻ വീണ്ടും യാത്ര ആരംഭിച്ചു. സംഭവത്തിൽ ആർ പി എഫ് അന്വേഷണം ആരംഭിച്ചു. ഒരിടവേളയ്ക്ക് ശേഷമാണ് കണ്ണൂരിൽ ട്രെയിനിന് നേരെ കല്ലേറുണ്ടാകുന്നത്. പോലീസുകാരെ കൊന്ന നക്സലൈറ്റ് മൂന്നാറിൽ അറസ്റ്റിൽ. ഒന്നര വർഷമായി ഒളിവിൽ കഴിഞ്ഞത് തോട്ടം തൊഴിലാളിയായി. ജാർഖണ്ഡിൽ പോലീസുകാരെ കൊന്ന ശേഷം മൂന്നാറിൽ ഒളിവിൽ കഴിഞ്ഞ നക്സലൈറ്റ് എൻ ഐ എ പിടിയിൽ എൻ ഐ എ പിടിയിൽ അതിഥി തൊഴിലാളിയായി ഒളിവിൽ കഴിഞ്ഞ സഹൻ ടുട്ടിയാണ് ഗൂഡാർവിള എസ്റ്റേറ്റിൽ നിന്ന് പിടിയിലായത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ I E D ബോംബുകൾ ഉപയോഗിച്ച് മൂന്ന് പോലീസുകാരെയാണ് നക്സലൈറ്റുകൾ കൊലപ്പെടുത്തിയത്. പോലീസും സി ആർ പി എഫും സംയുക്തമായി നക്സലുകൾക്കും മാവോയിസ്റ്റുകൾക്കും വേണ്ടി വനമേഖലയിലടക്കം തിരച്ചിൽ നടത്തുന്നതിനിടെയാണ് ബോംബാക്രമണം ഉണ്ടായത്. ഇതിന് പിന്നാലെ കേസുമായി ബന്ധപ്പെട്ട നിരവധി പേരാണ് പിടിയിലായത്. എന്നാൽ സഹനടക്കം ചില നക്സലുകൾ സ്ഥലത്ത് നിന്ന് രക്ഷപ്പെടുകയായിരുന്നു. ഒന്നര വർഷം മുമ്പാണ് സഹൻ ഗൂഡാർവിള എസ്റ്റേറ്റിലെത്തിയത്. തോട്ടം തൊഴിലാളി എന്ന വ്യാജേന ജോലി ചെയ്തു വരികയായിരുന്നു. അന്വേഷണത്തിനിടെ സഹൻ മൂന്നാറിലുണ്ടെന്ന് എൻ ഐ എക്ക് വിവരം ലഭിച്ചു. തുടർന്ന് മാസങ്ങളോളം നിരീക്ഷിച്ച ശേഷമാണ് ഇയാളെ പിടികൂടിയത്. ആലപ്പുഴയിൽ പൊളിറ്റിക്കൽ ഗ്യാങ്സ്റ്ററിസം, പിന്നിൽ അമ്പലപ്പുഴയിലെ നേതാവ്. സൈബർ ആക്രമണത്തിനെതിരെ ജി സുധാകരൻ. തനിക്കെതിരായ സൈബർ ആക്രമണത്തിനെതിരെ പൊട്ടിത്തെറിച്ച് മുതിർന്ന സി പി എം നേതാവ് ജി സുധാകരൻ. ആലപ്പുഴയിൽ പൊളിറ്റിക്കൽ ഗ്യാങ്സ്റ്ററിസമാണെന്ന് സുധാകരൻ പ്രതികരിച്ചു. അമ്പലപ്പുഴയിലെ നേതാവാണ് ഇതിന് പിന്നിൽ. ഇതിനായി ഇരുപത്തിയഞ്ചു പേരുടെ ഒരു കൂട്ടമുണ്ട്. സുഹൃത്തുക്കൾ വഴിയും വ്യാജ I D നിർമ്മിച്ചുമാണ് അധിക്ഷേപം. ഇത് പാർട്ടിക്ക് ദോഷം ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു. ജില്ലാ കമ്മിറ്റി അംഗം കെ കെ ഷാജു അധിക്ഷേപിച്ചെന്നും ജി സുധാകരൻ പറയുന്നു. മുഖ്യമന്ത്രിയുടെ ഗൾഫ് രാജ്യങ്ങളിലേക്കുള്ള സന്ദർശനത്തിന് ഇന്ന് തുടക്കം. Bahrain, Oman, Qatar, U A E എന്നീ രാജ്യങ്ങളാണ് മുഖ്യമന്ത്രി സന്ദർശിക്കുക. വൈകിട്ട് യാത്ര തിരിക്കുന്ന മുഖ്യമന്ത്രിയും സംഘവും ഡിസംബർ ഒന്ന് വരെ വിവിധ തീയതികളിൽ യാത്ര ചെയ്യാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. മുഖ്യമന്ത്രി കൂടാതെ മന്ത്രി സജി ചെറിയാനും പേഴ്സണൽ അസിസ്റ്റന്റ് വി എം സുനീഷിനുമാണ് ഔദ്യോഗിക യാത്രാ അനുമതി നൽകിയിരിക്കുന്നത്. അതേസമയം സൗദി സന്ദർശനത്തിന് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം അനുമതി നിഷേധിച്ചിരുന്നു.